ഹലോ, അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ ലിപ്പ് കെയർ ചെയ്യുന്നത് നോക്കിയാലോ.
3 സ്റ്റെപ്പിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഫസ്റ്റ് നല്ല ലിപ്പ് ക്ലീൻ ചെയ്യുക. ലിപ്പിൽ ലിപ്സ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് തുടച്ച് കളയാം കേട്ടോ.
ഫസ്റ്റ് സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. അപ്പോൾ ഞാൻ ഇവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്.
അപ്പോൾ വെളിച്ചെണ്ണ കണ്ടാൽ അപ്പം എനിക്ക് ലിപ്പിൽ തേക്കണം. ലിപ്പിൽ
വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ലിപ്പിൽ തേക്കുന്നത് നല്ലതാണ് കേട്ടോ, സോഫ്റ്റ് ആവാൻ.
തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോഫി പൗഡറാണ്. നിങ്ങൾക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിൽ എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് ലിപ്പിൽ നന്നായിട്ടൊന്ന് തേച്ചിട്ട് സ്ക്രബ് ചെയ്യണം. അപ്പോൾ ആ കോഫി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ പഞ്ചസാര ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടായാലും ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാം. ഞാനിവിടെ കോഫിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ലിപ്പാണെന്നുണ്ടെങ്കിൽ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ ബെസ്റ്റാണ് ഈ ഒരു സ്ക്രബിങ്. സ്ക്രബിങ് എല്ലാ ദിവസവും ചെയ്യരുത് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിട്ട് ചെയ്യാം. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. എന്നതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ലിപ്പ് കിട്ടിയിട്ടുണ്ടാവും. കണ്ടോ നിങ്ങൾ, നല്ല തൊട്ട് വെക്കുമ്പോൾ തന്നെ നല്ല നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാക്കാണ്. പാക്കിന് നമുക്ക് വേണ്ടത് ഫസ്റ്റ് മഞ്ഞപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ ഏത് മഞ്ഞളാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് കുറച്ചെടുക്കുക. ഇനി മഞ്ഞൾ അരച്ചെടുക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ, അതിൻ്റെ നീരെടുത്താൽ മതി. നെക്സ്റ്റ് ഇതിലേക്ക് തേനാണ് വേണ്ടത്. ഞാനിവിടെ കട്ട തേനാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് എടുക്കുക. നാച്ചുറലായിട്ടുള്ള തേൻ തന്നെ എടുക്കുക. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഫേക്കായിട്ടുള്ള കുറേ പ്രോഡക്റ്റ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് മേടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തേൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങയുടെ 1-2 തുള്ളി നീര് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നാരങ്ങ നേരിട്ട് നമ്മൾ ലിപ്പിൽ പുരട്ടാൻ പാടില്ല. ഇതേപോലെ എന്തിലെങ്കിലും മിക്സ് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പാക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ലിപ്പിൽ കുറച്ച് ടൈം വെക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലിപ്പിൽ ആ ഒരു ലിപ്പിൻ്റെ ഷേപ്പിൽ ഞാൻ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലൊരു മസാജിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത് തേച്ചതിന് ശേഷം ഒന്ന് കുറച്ച് ഡ്രൈ ആകുമ്പോൾ ഒന്നും കൂടെ ഒരു ലെയറും കൂടെ തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യേണ്ടത്. പാക്ക് ആയതുകൊണ്ട് അത് ഉണങ്ങാൻ നല്ല ടൈം വെച്ച് കൊടുക്കണം. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് അത് തുടച്ച് കളയേണ്ടത് കേട്ടോ. മസാജ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് സ്പീഡിലും അമർത്തി മസാജ് ചെയ്യരുത്. സോഫ്റ്റായിട്ട് മാത്രം ചെയ്ത് കൊടുക്കുക കേട്ടോ. ലിപ്പിൽ എന്ത് ചെയ്യുമ്പോഴും നന്നായിട്ട് പതുക്കെ സോഫ്റ്റിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം ഞാനത് നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ലിപ്പിൻ്റെ ആ ഒരു കളറിന് നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ലൈറ്റ് പിങ്ക് കളർ വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
ഈ ഒരു പാക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കാണ് ഇത്. നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. നെക്സ്റ്റ് തേർഡ് സ്റ്റെപ്പാണ്. അതിൽ ഒരു പകുതി നാരങ്ങ എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ലിപ്പിൽ ജസ്റ്റ് ഒരു മസാജിങ് കൊടുക്കുക. ഇപ്പം നമ്മുടെ ലിപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും, അതേപോലെ ലിപ്പിനൊരു ഗ്ലേസിങ്ങും കിട്ടിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കി റിസൾട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ലിപ്പ് കണ്ടാലറിയാം, ഞാൻ ആദ്യത്തെ ലിപ്പിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ലിപ്പും ഇപ്പോഴത്തെ ലിപ്പും കൂടെ നോക്കിയാൽ നല്ലോണം വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഇൻസ്റ്റഗ്രാമും ഒന്ന് ഫോളോ ചെയ്യുക. Okay, bye.